മിറാഗി ഡിസൈനർ ബൊട്ടീക്ക് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു Instagram Store ന്ന് ഞാൻ വാങ്ങിയിട്ടുള്ള ഒരു ഫ്രോക്കാണ് കേട്ടോ ഇത്. അപ്പോൾ ഇത് ഹക്കോബ മെറ്റീരിയലിലാണ് വരുന്നത്. ഇതിന്റെ യോക്കിലായിട്ട് നല്ല ഭംഗിയുള്ള ത്രെഡ് വർക്ക് വരുന്നുണ്ട്. പിന്നെ ലൈനിങ്ങും വരുന്നുണ്ട് കേട്ടോ. സ്ലീവ്സ് വരുന്നത് എൽബോ സ്ലീവ്സ് ആണ്. സ്ലീവ്സ് വിത്തൗട്ട് ലൈനിങ് ആണ് വരുന്നത്. വീനക്കാണ് വരുന്നത് കേട്ടോ. പിന്നെ എനിക്ക് ഇഷ്ടമില്ലാത്തൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് കയറി നിൽക്കുന്നൊരു നെക്കാണ്. കുറച്ചും കൂടി ഡീപ്പാണെങ്കിൽ ഒന്നും കൂടി രസമുണ്ടായിരുന്നേനെ. പക്ഷെ എല്ലാവർക്കും അങ്ങനെ ഡീപ്പ് നെക്ക് ഇഷ്ടമാവണമെന്നില്ലല്ലോ. പിന്നെ ഇതിന്റെ ക്വാളിറ്റി പറയുകയാണെങ്കിൽ നല്ല ക്വാളിറ്റിയാണ്. ഞാനിത് അലക്കിയതിന് ശേഷവും ഇതിന് ചുരുങ്ങിയ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിന്റെ ക്വാളിറ്റി എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പക്ഷേ ഇതിന്റെ ഫിറ്റിംഗ് എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമായില്ല കേട്ടോ. കാരണം ഞാൻ എക്സലാണ് സൈസ് എടുത്തത്. പക്ഷെ എന്നാലും ഷോൾഡറിന്റെ അവിടെയും നമ്മുടെ ആം ഹോളിന്റെ അവിടെയൊക്കെ എന്തൊക്കെയോ ഒരു ഭംഗി കുറവ് എനിക്ക് ഫീൽ ചെയ്തു. വേറെ പ്രശ്നങ്ങളൊന്നും എനിക്ക് ഡ്രസ്സിന് തോന്നിയില്ല കേട്ടോ. 799 ആയിരുന്നു റേറ്റ്. 70 റുപ്പീസ് ആയിരുന്നു ഇവരുടെ ഷിപ്പിംഗ് ചാർജ്. ഇത് കുറേ കളേഴ്സിലും അവൈലബിൾ ആയിരുന്നു കേട്ടോ. താല്പര്യം ഉണ്ടെങ്കിൽ ചെക്ക് ചെയ്ത് നോക്കൂ. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.